നമ്മുടെ ഋഷിക്ക് തലയിൽ ഇത്രയും വലിയ മുടി മാത്രമേ ഉള്ളൂ, പക്ഷെ തലയ്ക്കകത്തൊന്നുമില്ല എന്നുള്ള കാര്യം ആ വീട്ടിലുള്ള പല ആൾക്കാർക്കും നന്നായി മനസ്സിലായതുപോലെയാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് അവിടെ നടക്കുന്ന പല പ്രകടനങ്ങളും കാണുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതായത് ഋഷി ഇപ്പോൾ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. ഋഷിയുടെ കടിഞ്ഞാണ് അൻസിബയുടെ കയ്യിലാണ് എന്നുള്ളത് വന്നു കയറിയ ദിവസം മുതൽ തന്നെ നമ്മൾ കാണാൻ തുടങ്ങിയ കാര്യമാണ്. ഋഷി എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അത് അൻസിബയുടെ അഭിപ്രായം ഇല്ലാതെ പറയില്ല. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഋഷിയുടെ അഭിപ്രായങ്ങളെല്ലാം അൻസിബയുടെ അഭിപ്രായങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ക്യാപ്റ്റനായിട്ട് ഋഷി മാറിക്കഴിഞ്ഞപ്പോൾ അൻസിബ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ആൾക്കാർ നിരന്തരം ഋഷിയുടെ ചുറ്റിലും മാത്രം വട്ടം കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു അപ്രഖ്യാപിത ഉപദേശക സമിതി എന്ന് പറയുന്നത് പോലെ ഉപജാപക വൃന്ദങ്ങൾ എല്ലാം കൂടി ഋഷിയുടെ ചുറ്റിലും കൂടിയിരിക്കുന്ന കാഴ്ചയാണ്. ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നുകൊണ്ട് അദ്ദേഹം എടുക്കുന്ന ഏറ്റവും സുപ്രധാനമായ തീരുമാനം എന്താണ്? അതെ, പവർ ടീമിനെ തീരുമാനിക്കുക എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, ഈ ആഴ്ചത്തെ ക്യാപ്റ്റന് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ക്യാപ്റ്റന്മാരെക്കാൾ അധികം അധികാരങ്ങൾ, സവിശേഷമായ അധികാരങ്ങൾ ഒക്കെ ബിഗ് ബോസ് പകർന്നു കൊടുക്കുന്നു എന്നുള്ള ഒരു ഹിന്റും കൂടി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്യാപ്റ്റൻ എന്തായിരിക്കണം എന്നുള്ളത് ക്യാപ്റ്റന്റെ തീരുമാനമല്ല, ഈ ഉപജാപക വൃന്ദത്തിന്റെ തീരുമാനമാണ്. അൻസിബ, അഭിഷേക്, നോറ, റസ്മിൻ ഈ ആൾക്കാരാണ് തീരുമാനിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങൾ താങ്കൾ തീരുമാനിക്കണം, എന്തൊക്കെ പറയണം, എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെയായിരിക്കണം ഇവിടെ ഓരോ ആൾക്കാരെയും നേരിടേണ്ടത് എന്ന കാര്യം പോലും വളരെ കൃത്യം കൃത്യമായിട്ട് ഈ ഓലപ്പള്ളിക്കൂടത്തിൽ കുഞ്ഞുങ്ങളെ അക്ഷരം പറഞ്ഞ് പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിരന്തരം കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും പവർ ടീമിലേക്ക് ആര് വരണം എന്നുള്ളതിനെക്കുറിച്ച് ഋഷിക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും തന്നെയില്ല. ഈ കൂടിയിരുന്ന ആൾക്കാർ കൃത്യമായി പറഞ്ഞു കൊടുത്തു, ഇന്ന ഇന്ന ആൾക്കാരൊക്കെ പവർ ടീമിലേക്ക് വരണം. കഴിഞ്ഞ രാത്രിയിൽ നടന്ന ചർച്ചയ്ക്കകത്ത് ഇപ്പോൾ പവർ ടീമിൽ തുടരുന്ന ശ്രീരേഖ, ശരണ്യ, സായി ഈ മൂന്ന് പേരെ വീണ്ടും അതിനകത്ത് നിലനിർത്തണമെന്നും കൂടാതെ അൻസിബ, നോറ, അഭിഷേക്, റസ്മിൻ ഈ ആൾക്കാരെ കൂടി വീണ്ടും അതിനകത്ത് ഉൾപ്പെടുത്തണമെന്നും അങ്ങനെ ചുരുക്കത്തിൽ ഒരു എട്ട് പേരെങ്കിലുമുള്ള ഒരു വലിയ പവർ ടീമാക്കി ഇതിനെ വികസിപ്പിക്കണം എന്നുമുള്ള ചർച്ചയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് മുൻപോട്ട് നീക്കുവാൻ തുടങ്ങുന്നത്. അങ്ങനെ ഒരു എട്ട് പേർ പവർ ടീമിനകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മൂന്ന് ടീമുകളിൽ ആൾക്കാർ ഗണ്യമായിട്ട് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അൻസിബ പറഞ്ഞൊരു കാര്യമുണ്ട്, അങ്ങനെ ആൾക്കാർ കുറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു റൂം, ഡെൻ റൂം മിക്കവാറും ബിഗ് ബോസ് പൂട്ടിയിടാനാണ് സാധ്യത. കാരണം അതിനകത്ത് ആളില്ലല്ലോ. അപ്പോൾ ആ ആൾക്കാർ പവർ ടീമിലേക്ക് വരികയല്ലേ, അതുകൊണ്ട് ആ റൂം പൂട്ടിയിടാനുള്ള സാധ്യത വരെയുണ്ട് എന്ന് അൻസിബ പറഞ്ഞു വെക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതാണ്. വീക്കായിട്ടുള്ള പ്ലെയേഴ്സിനെ മുഴുവനും പവർ റൂമിനകത്തേക്ക് കയറ്റി നോമിനേഷനിലേക്ക് അവർ വരാതിരിക്കത്തക്കവണ്ണം അവരെ സേവ് ചെയ്യുക, സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ പുറത്തിട്ട് കൊടുക്കുക, അവർ തമ്മിൽ അടിക്കട്ടെ, അവർ നോമിനേറ്റ് ചെയ്യട്ടെ, അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരിൽ ചിലർ പുറത്തു പോകട്ടെ. ഈ ഒരു തന്ത്രമാണ് ഇപ്പോൾ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്. അത് എത്രത്തോളം വിജയിക്കും എന്നുള്ളത് കണ്ടറിയണം. കാരണം ബിഗ് ബോസ് ആണ് തീരുമാനിക്കുന്നത് എങ്ങനെ കാര്യങ്ങൾ മുൻപോട്ട് നീങ്ങണം, ഏത് റൂം അടച്ചിടണം, ആരെയൊക്കെ കയറ്റണം, എത്ര അംഗങ്ങൾ അതിനകത്തുണ്ടാകണം എന്നൊക്കെ ഉള്ളത്. എന്തായാലും ഈ ഉപദേശക സമിതിക്ക് ഒരു കാര്യം ഉറപ്പാണ്, എട്ടോ പത്തോ ആൾക്കാരെ പവർ റൂമിൽ കയറ്റി നമുക്ക് രക്ഷപ്പെടുത്തുവാൻ കഴിയും എന്നുള്ളത്. എന്തായാലും ഇതിനകത്തുകൂടി ഇപ്പോൾ സംഭവിക്കുവാൻ സാധ്യതയുള്ളൊരു കാര്യം എനിക്ക് തോന്നുന്നത്, ഈ ആൾക്കാരെല്ലാം പവർ റൂമിനകത്ത് കയറി സേഫ് ആവുകയും ചെയ്യും. ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വന്ന ഋഷിയെ ഇവരെല്ലാവരും കൂടി ഒരു വഴിക്കാക്കുകയും ചെയ്യും. കാരണം അയാൾക്ക് സ്വതസിദ്ധമായ രീതിയിൽ ഒരു തീരുമാനമില്ല, സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങളൊന്നും പറയാൻ അയാൾക്ക് പറ്റുകയുമില്ല. അതുകൊണ്ട് തന്നെ അയാളെ മാക്സിമം മാനിപ്പുലേറ്റ് ചെയ്ത് കുടുക്കിനകത്താക്കിയിട്ട് ഈ ആൾക്കാരെല്ലാം തടി രക്ഷപ്പെടുത്തി മുമ്പോട്ട് പോകാനുള്ള സാധ്യതയാണ് കാണുവാൻ കഴിയുന്നത്. ഇതോടുകൂടി ഋഷി എന്ന ഗെയിമറെ ആൾക്കാർ മാക്സിമം വെറുക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഈ ആൾക്കാർ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്തായാലും പുതിയ കളികൾ ഇന്ന് തുടങ്ങുകയാണ്. എന്തൊക്കെയായിരിക്കും ഈ ഉപദേശക സമിതി അയാളെ കൊണ്ട് പറയിപ്പിക്കുവാൻ പോകുന്നതെന്നും ഏതൊക്കെ രീതിയിലായിരിക്കും ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നതെന്നും ഇതിൽ ബിഗ് ബോസിന്റെ കളികൾ ഏതൊക്കെ രൂപത്തിലായിരിക്കും പുറത്തു വരാൻ പോകുന്നതെന്നും ഒക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.